ഹായ്, അസ്സലാമു അലൈക്കും. Welcome to our channel. ഇന്ന് നോമ്പിൻ്റെ തലേസത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്നലത്തെ വീഡിയോ ആണ് ഇടുന്നത്. രാവിലെ തന്നെ തുടങ്ങുന്നുണ്ട്. പതച്ച ദോശയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. തലേദിവസം പച്ചരി ഉഴുന്നൊക്കെ പോർത്തി വെച്ചിട്ട് അരച്ച് റെഡിയാക്കി വെച്ചിട്ടാണ് ചുടുന്നത്. പച്ചരിയിൽ കുറച്ച് ഉഴുന്നിൻ്റെ കൂടെ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നെ അത് അരച്ചെടുക്കട്ടെ. നല്ലോണം കഴുകിയിട്ടാണ് പുതിർത്തിയത്. ഞാൻ അരച്ചിട്ട് ചൂട് പാത്രത്തിൽ ഒഴിച്ച് വെക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അടുപ്പ് കത്തിക്കാത്തതുകൊണ്ട് ഇവിടെ അടുപ്പിൻ്റെ സൈഡിലായിരുന്നു മുമ്പൊക്കെ വെക്കാറ്. ഇപ്പോൾ ഇവിടെ അടുപ്പ് കത്തിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ചൂട് പാത്രത്തിൽ ഒഴിച്ച് വെക്കാമെന്ന് വിചാരിച്ച് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് അരച്ച് കൊടുത്ത്. രണ്ട് പ്രാവശ്യം അരച്ചതിൽ ഒരു പ്രാവശ്യം ഉപ്പ് ചേർത്തിട്ടുള്ളൂ. പിന്നെ ബാക്കി ഉപ്പ് മേലെ പാറ്റി കൊടുക്കുക. കുറച്ച് അപ്പക്കാരവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ചൂടത്ത് വെക്കുന്നതല്ലാത്തതുകൊണ്ട് അഥവാ പൊങ്ങിയില്ലെങ്കിലോ. അങ്ങനെ ഇതടച്ച് ഗ്യാസിൻ്റെ സൈഡിലേക്ക് മാറ്റി വെക്കട്ടെ. രാവിലെ എടുത്ത് നോക്കാം. രാവിലെ നേരത്തെ തന്നെ എടുത്ത് നോക്കണം. അല്ലെങ്കിൽ പൊങ്ങൽ കുറഞ്ഞു പോകും, ദോശേൻ്റെ സോഫ്റ്റ് ഉണ്ടാവില്ല. നേരത്തെ തന്നെ എടുത്ത് ചുടണം. എന്നാൽ പിന്നെ അടച്ച് റെഡിയാക്കി വെച്ചിട്ട് നല്ലോണം പതക്കുമെന്ന് വിചാരിക്കാം. ഇതാ നല്ലോണം പതച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. മൂടിമേലൊക്കെ ആയിട്ടുണ്ട്. എന്നാൽ പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കട്ടെ. ഞാൻ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല, രണ്ട് ദോശ ചുടുന്നത് കാണിക്കാം. കട്ടൻ ചായ കൂട്ടാൻ വേണ്ടി പെട്ടെന്ന് തന്നെ രണ്ട് ദോശ ചുടട്ടെ. ഇതിനെനിക്ക് കറിയൊന്നും വേണ്ട, നല്ല ഇഷ്ടമാണ്. സാധാരണ ദോശേനെക്കാട്ടും എനിക്ക് ഈ പതച്ച ദോശ ഭയങ്കര ഇഷ്ടമാണ്. അതിന് കറിയൊന്നും കൂട്ടാതെ ഞാൻ കട്ടൻ ചായക്ക് കൂട്ടിയിട്ട് തിന്നും. നല്ലൊരു സൗണ്ട് വന്നിട്ടുണ്ട്. ഇത് ഇതാ കയ്യിൽ കൊണ്ട് ഇളക്കുമ്പോൾ നല്ല സൗണ്ടുണ്ട്. നല്ലോണം പൊങ്ങി വന്നത് കൊണ്ടാണ് ആ സൗണ്ട് വരുന്നത്. ഞാൻ ചിരട്ടക്കയ്യിൽ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ദോശയൊക്കെ ചുടുക. സ്റ്റീലിൻ്റെ ഒന്നും ഉപയോഗിക്കില്ല. എന്നാൽ രണ്ട് ദോശ ചുടുന്നത് കാണിച്ചു തരാം. ഇതാ എനിക്ക് വേണ്ടിയിട്ട് മാത്രം ചുടുന്നത് കാണിക്കാം. ബാക്കി മോൻ്റെത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ചുടുന്നത്. ഞാൻ കട്ടൻ ചായ കുടിച്ചതിന് ശേഷം ചുടാം. അങ്ങനെ രണ്ട് ദോശ മാത്രം മതി തൽക്കാലത്തേക്ക്. ഇത് ദോശ ഇരുമ്പിൻ്റെ കല്ലിലേക്കാട്ടും നന്നായിട്ട് റെഡിയായി കിട്ടുക ഫ്രൈ പാൻ്റെ അകത്ത് തന്നെയാണ് ഈ പതച്ച ദോശ. സാധാ ദോശ ചുടുമ്പോൾ ഇരുമ്പിൻ്റെ കല്ലിലേ റെഡിയാവൂ, ഇതിൽ റെഡിയാവില്ല. ഇത് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് തന്നെ രണ്ട് ദോശ ചുട്ട് കട്ടൻ ചായ കുടിക്കട്ടെ. എന്നിട്ട് ബാക്കി പണികൾ കുറേയുണ്ട്. വൈകുന്നേരം വരെയുള്ള പണികളുണ്ട് ഇന്ന്.
അങ്ങനെ ബാക്കിയുള്ളത് കൂടുതലുണ്ട്. അത് ഞാൻ ഒരു ചോറ്റ് പാത്രത്തിൽ വേഗം തന്നെ ഒഴിച്ച് ഫ്രിഡ്ജിൽ വെക്കട്ടെ. അത് അതിൻ്റെ പതക്കൽ കുറഞ്ഞു പോകുന്നതിൻ്റെ മുമ്പേ തന്നെ വെച്ചിട്ടില്ലെങ്കിൽ ശരിയാവില്ല. പുറത്ത് വെച്ചാൽ അതിൻ്റെ സോഫ്റ്റും പൊങ്ങലൊക്കെ കുറഞ്ഞു. അതുകൊണ്ട് ബാക്കിയുള്ളത് രാത്രി വേണമെങ്കിൽ ചുടാന്നുള്ളതുകൊണ്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചതാണ്. അത്രേ ആവശ്യമുള്ളൂ. അതിന് ശേഷം പെട്ടെന്ന് തന്നെ ഞാൻ അലക്ക് മെഷീൻ്റെ അടുത്തേക്ക് പോയി. ഞാൻ പുതപ്പ് പുതിർത്തി വെച്ചിരുന്നു. പുതപ്പ് ഒരു 47 മിനിറ്റിൻ്റെ വാട്ടർ ലെവൽ 5 ആയത് കൊണ്ട് 47 മിനിറ്റാണ് ഉണ്ടായിരുന്നത്. അതിപ്പോൾ 16 മിനിറ്റ് കഴിഞ്ഞ് പോസാക്കി വെച്ചിട്ടുണ്ട്. 31ആയി. 47 31ആയപ്പോൾ പോസാക്കി വെച്ചു. ഒരു മണിക്കൂറോളം പോസാക്കി വെച്ചാൽ അതിലെന്തെങ്കിലും ചേറുണ്ടെങ്കിൽ നല്ലോണം ഇളകി പോവുകയല്ലോ. ഞാൻ കുറച്ച് ദിവസം ഉപയോഗിച്ച പുതപ്പാണ് കേട്ടോ ഇത് അലക്കുന്നത്. അല്ലാതെ നല്ലോണം ചേറൊന്നുമില്ല. എന്നാലും പോസാക്കി വെച്ചാൽ നല്ലോണം നല്ലോണം ക്ലീനാവുമല്ലോ, അതാണ്. പിന്നെ അത് അലക്കിയെടുക്കുമ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് ഒലുമ്പും. അല്ലെങ്കിൽ അലക്കി കഴിഞ്ഞ് പിഴിഞ്ഞതിന് ശേഷം ഒരിക്കലേ ഒലുമ്പൂ സാധാരണ. ഈ ഫുൾ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ അങ്ങനെയാണ്. മറ്റേതിൽ നമ്മൾ എടുത്തിട്ടിൽ ഒലുമ്പുന്നതല്ലേ. ഞാൻ ഇതിൻ്റെ ട്രിക്കൊക്കെ പഠിച്ചുകൊണ്ട് തന്നെ ഞാൻ പോസാക്കി വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്ത് ലാസ്റ്റ് വീണ്ടും സ്വിച്ച് വന്നിട്ടിട്ട് മൂന്നാമത്തെ പ്രാവശ്യം നല്ലോണം ഒലുമ്പും. പുതപ്പല്ലേ, നല്ലോണം വെള്ളം നിറച്ചിട്ട് 47 ലെവലിൽ തന്നെ പിന്നെ വെള്ളം നിറക്കും. അതിൻ്റെ ഫുള്ളൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ഇതാ പുതപ്പ് പെട്ടെന്ന് തന്നെ അലക്കിയെടുക്കുന്നുണ്ട്. വീഡിയോ ഫുള്ളും എടുക്കുന്നില്ല. പിന്നെ ഒരു മണിക്കൂർ പോസാക്കി വെച്ചതിന് ശേഷമാണ് വീണ്ടും വീഡിയോ എടുത്തത്. ഇനിയിപ്പോൾ ബാക്കി വീഡിയോ ഇതിൽ ചേർക്കുന്നില്ല. കുറേ വീഡിയോ ഉണ്ടല്ലോ. ഇതാ പുതപ്പ് അലക്കി ആറിയിടുന്നതാണ് പിന്നെ എടുക്കുന്നുള്ളൂ. കാരണം ഫുള്ള് ഇതിൽ ചേർത്താൽ വീഡിയോ ഒരുപാട് ലോങ്ങായിപ്പോവും. നല്ലോണം നിറം വന്ന് കേട്ടോ, പുതപ്പിൻ്റെ നിറം നോക്ക്. അന്ന് അങ്ങനെ തന്നെ പെട്ടെന്ന് തന്നെ ചോറ് വെക്കാൻ അടുക്കളയിലേക്ക് പോയി. കാരണം ചോറ് വെക്കാൻ കുറച്ച് വൈകിപ്പോയിരുന്നു. ഇങ്ങനെ ഓരോരോ പണിയായതുകൊണ്ട് ചോറും പയറുപ്പേരിയും പിന്നെ ആന ചവിട്ടി അഥവാ ചക്കരമുള്ള മീനാണ്, അത് പൊരിക്കാനുണ്ട്. കറി കുറച്ച് ഇവിടെ ഉള്ളതുകൊണ്ട് വേറെ വെക്കുന്നില്ല. ഉച്ചക്കേക്ക് മാത്രമേ ഇന്ന് ചോറ് വെക്കുന്നുള്ളൂ. കാരണം രാത്രി വീണ്ടും വെക്കണ്ടേ പൊലച്ചക്ക്, പിന്നെ നോമ്പ് നോക്കാൻ വേണ്ടിയിട്ട് എന്തായാലും നോമ്പാവുമല്ലോ. അങ്ങനെ അതും കഴിഞ്ഞ് ഫ്രിഡ്ജ് ക്ലീനിങ് കുറേ ദിവസമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം. 6 മാസമായിട്ട് നല്ലോണം ഫ്രിഡ്ജ് കഴുകിയിട്ടില്ല. തുടച്ചെല്ലാം ഇടയ്ക്ക് എടുക്കുമെന്നല്ലാണ്ട് എന്നാലും കുറേ ചേറുണ്ട്. അതിന് കുറേ സമയം വേണ്ട. അതാണ് ചോറും കറിയൊക്കെ ആക്കി കഴിഞ്ഞതിന് ശേഷം അതിനിറങ്ങിയത്. 2 മണിക്കൂറോളം ഇറങ്ങിക്ക്. പക്ഷേ വീഡിയോയിൽ കുറച്ചേ ഉണ്ടാവും, ചെറുതാക്കി ചെറുതാക്കി ഇട്ടതാണ്. ഇതാ മൊത്തം ക്ലീനാക്കണം. മേലത്തെ ഡോറിൽ അങ്ങനെയൊന്നും ഇറച്ചിയോ അങ്ങനെയൊന്നും വാങ്ങി വെക്കൂല. ആവശ്യങ്ങൾക്ക് സൽക്കാരവും കല്യാണവും പിന്നെ അങ്ങനെ ഓരോരോ നോമ്പ് തുറ അങ്ങനെയെല്ലാം വരുമ്പം കുറേ സാധനം വാങ്ങി വെക്കുന്നല്ലാതെ എപ്പോൾ ഫ്രിഡ്ജിൽ നിറയെ സാധനം നിറച്ച് വെക്കില്ല. ഇതാ മുട്ട വാങ്ങിയിട്ട് മുട്ടേൻ്റെ ഈ പാത്രത്തിൽ വെച്ചിട്ടില്ല. കാരണം വെച്ചാൽ എന്തായാലും ഫ്രിഡ്ജ് ക്ലീൻ ആക്കണ്ടേ. പിന്നെ ആളുകളിൽ പോയി പോകുന്ന പൊടികളൊക്കെ അങ്ങനത്തെ എല്ലാം ഒക്കെ വെക്കും. പിന്നെ ഉഴുന്ന് കുറച്ചായിട്ട് ആയതുകൊണ്ട് ഉഴുന്നിട്ട് വെച്ചിട്ടുണ്ട് അളവിൽ. പിന്നെ അങ്ങനെ കുറച്ച് ചില്ലറ സാധനങ്ങൾ, കുരുമുളകിൻ്റെ പൊടി, മുളകിൻ്റെ പൊടി, അങ്ങനെ പച്ചക്കറി തട്ടിൽ കുറച്ച് സാധനങ്ങൾ, ഉപ്പേരിക്കുള്ള ഇന്നേക്കുള്ള ഉപ്പേരിക്ക് വെള്ളരിക്കരക്ക് വെക്കണം രാത്രിക്ക് പൊലച്ചക്കേക്ക്, അതിനൊക്കെയുള്ള സാധനം മാത്രമേ കേട്ടോ ഉള്ളൂ. എന്തായാലും ക്ലീനാക്കുന്ന ഇന്ന് ഞാൻ സ്വിച്ച് ഓഫ് ആക്കട്ടെ. സ്വിച്ച് ഓഫ് ആക്കിയിട്ട് തണുപ്പ് കുറച്ച് മാറട്ടെ, വീഡിയോ എല്ലാം എടുക്കണ്ടിയല്ലേ. തണുപ്പ് മാറുമെന്ന് വെച്ചാൽ അങ്ങനെ ഒരു തണുപ്പൊന്നും ഉണ്ടാവില്ല. എല്ലായിടെയും വെളുത്ത് കട്ട പിടിച്ചിട്ട് കാണാം ഫ്രിഡ്ജിൻ്റെ ഉള്ളൊക്കെ, ഫ്രീസറെല്ലാം. ഇവിടെ ഇതുവരെ അങ്ങനെ കട്ട പിടിച്ച് ഞാനെന്ന് വെച്ചാൽ ആവശ്യത്തിനുള്ള ലെവലിലാക്കി വെക്കും, വെറുതെ പിന്നെ ആവശ്യമില്ലാണ്ട് കൂട്ടി വെക്കൂല. അങ്ങനെ ഇതതിൻ്റെ അവസ്ഥ കാണുന്നുണ്ടോ? നല്ലോണം ക്ലീനാക്കാൻ വിചാരിച്ചിട്ട് കുറച്ച് ദിവസമായി അങ്ങനെ തന്നെ വെച്ചിക്കേ. തട്ടൊക്കെ അഴിച്ച് ഇതിലുള്ള അളുകളും സാധനങ്ങളൊക്കെ പച്ചക്കറികളൊക്കെ മാറ്റി വെക്കട്ടെ. എല്ലാം താഴെ തന്നെ എടുത്തിടാം അതിൻ്റെ സൈഡ് ഡോറിൻ്റെ തട്ടുകളൊക്കെ. അല്ലാതെ പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കണ്ടിയല്ലേ. ഇതൊക്കെ ഇങ്ങനെ അയച്ചെടുക്കുന്നൊന്നും ഫസ്റ്റിലൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ 4 വർഷമായിക്കേ ഉള്ളൂ ഫ്രിഡ്ജ് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അന്നേരം പേടിയായിരുന്നു ഇതെല്ലാം അയച്ചെടുക്കുമ്പോൾ പൊട്ടിപ്പോകുന്നല്ലോ, ചില്ലല്ലേ ഇത്, ഓരോരോ തട്ടുകളെല്ലാം ചില്ലല്ലേ. ചില്ലുകൾ എടുത്ത് താഴെ വെക്കുമ്പോൾ എല്ലാം ഫസ്റ്റിൽ എനിക്ക് ഭയങ്കര പേടിയാണ്. ഇപ്പം എല്ലാം പഠിച്ച് ചില്ലിനൊന്നും പറ്റൂല കേട്ടോ, തട്ടി വീണെല്ലാം പോകുന്നുണ്ട് ഇടയ്ക്കെല്ലാം. ഇതിപ്പോൾ തട്ടിപ്പോകുന്നതിന് പേടിയാകുന്നുണ്ട്, എന്നാലും പിന്നൊന്നും പറ്റൂല. ഇനിയിപ്പോൾ എല്ലാം ഒഴിക്കട്ടെ, അല്ലാതെ ക്ലീനാക്കിയാൽ ശരിയാവില്ല. തുടച്ചത് കൊണ്ടൊന്നും സൈഡിൽ ഈ വെളുത്ത സ്ഥലങ്ങളിലുള്ളിലുള്ളതൊന്നും പോവില്ല. നല്ലോണം കൈകെട്ടിയതാ പച്ചക്കറി തട്ടിലൊക്കെ കഴുകാൻ നല്ലോണം ഉണ്ട്. ഇനിയിപ്പോൾ കഴുകി നല്ലോണം തുടച്ചിട്ട് എന്ത് ചെയ്യുക, അധികം തുടക്കണ്ട, ഫ്രിഡ്ജല്ലേ ഇപ്പോൾ നനവുള്ളതല്ലേ. എന്നാലും ഒന്ന് തുടച്ചിട്ട് ഉള്ളിലേക്ക് തന്നെ വെച്ച് ഇത് മൊത്തം അയച്ചെടുത്തിട്ടുണ്ട്, കാലിയായി. ഇതാ ഇതെല്ലാം ഇവിടെ തട്ടിത്തെറിച്ചെല്ലാം പോയിക്ക് ഒരിക്കൽ എന്നോട് തട്ടുകൾ. ഇനിയിപ്പോൾ ആളുകൾ നിലമൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ, ആരും നിലം 10-20 വർഷം മുമ്പേ ഉള്ള ആരോ ഒരാളെ ക്വാർട്ടേഴ്സാണ്, അതിൻ്റെ അടുക്കള കേട്ടോ. നമ്മളെ വീട്ടിൽ നിന്ന് വീഡിയോ എല്ലാം എടുത്താൽ എല്ലാവരും ലൈവെല്ലാം ഇട്ടാൽ നല്ല ക്ലീൻ ഉണ്ടല്ലോ എന്ന് പറയുമായിരുന്നു. അതൊക്കെ പോയില്ലേ. അന്ന് എത്ര വൃത്തിയാക്കിയാലും വൃത്തിയാവില്ല ഈ നിലമൊന്നും. ഇതിൻ്റെ അങ്ങനെ തന്നെയാണ് കളറൊക്കെ, പഴയതല്ലേ. ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ ഓരോന്നോരോന്നായിട്ട് തട്ടുകളൊക്കെ കഴുകി ഇതിലേക്ക് കൊണ്ടാക്കണം.
വീഡിയോ ചെറുതാക്കി ചെറുതാക്കി ചെയ്താൽ മൊത്തം സാധനങ്ങൾ ഇതാ എടുത്ത് വെച്ച് ആകെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ആളുകളും എല്ലാം അടക്കം ഫ്രിഡ്ജിലാകെ ഇത്ര. ഇത് പുറത്തും വെക്കാവുന്ന സാധനങ്ങളാട്ടോ ആളുകളിലുള്ളത്. ഞാൻ പിന്നെ കുറച്ച് കൂടുതൽ സമയം ഉപയോഗിക്കുന്നതായതുകൊണ്ട് അതിലങ്ങ് വെച്ചതാണ്. ഇനിയിപ്പോൾ ഓരോന്നോരോന്ന് തട്ടിൻ്റെ ചെറിയ ചെറിയ ഭാഗം, ഡോറിലെ തട്ടിൻ്റെ ഭാഗങ്ങളൊക്കെ കഴുകിയെടുക്കുവാൻ പോകുന്നുണ്ട് ബേസിൻ്റെ അടുത്ത്. കഴുകി ഓരോന്നോരോന്ന് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഒന്നായിട്ട് അവിടെ കൊണ്ടാക്കാൻ സ്ഥലമില്ല. ഓരോന്നോരോന്ന് കഴുകിയിട്ട് ഇതാ കൊണ്ടാക്കുന്നതാണ് ചെറിയ ചെറിയ തട്ടുകളൊക്കെ. എന്നിട്ട് ആദ്യം ഇത് തുടച്ച് ഫിറ്റാക്കിയതിന് ശേഷം മറ്റേത് കഴുകിയിട്ട് ഓരോന്നോരോന്ന് വെച്ച് കൊടുക്കുക. ചില്ലിൻ്റെ അല്ലേ. ഇപ്പോൾ പച്ചക്കറി തട്ട്, പച്ചക്കറി വലിയ പാത്രമല്ലേ, അത് കഴുകി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ മൂടി ഒന്ന് കഴുകുന്ന. എല്ലാം ഓരോന്നോരോന്ന് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാൽ അങ്ങ് വെച്ച് കൊടുക്കാമല്ലോ. അതാ ചില്ല്, ഒന്നാമത്തെ ചില്ല് കഴുകട്ടെ. മേലെ ഭാഗത്തെ തട്ടാണ് കേട്ടോ. 3 ചില്ലിൻ്റെ തട്ടുണ്ട്. അതിൽ ഒന്ന് കഴുകി വെച്ചാൽ എന്ത് ചെയ്യുക, അത് തുടച്ചിട്ട് അതിന് ഫിറ്റാക്കി കൊടുക്കാമല്ലോ. അതാ ഒന്നാമത്തെ തട്ട് ഫിറ്റാക്കി. ഇതാ ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ട് പിന്നെ വെക്കുന്നതൊന്നും ഫസ്റ്റ് കാണിക്കാൻ പറ്റൂല. അതവിടെ കൊണ്ടാക്കിയതിന് ശേഷം വീണ്ടും ഫോണെടുത്ത് പോയിട്ട് എടുക്കുന്ന, വേറെ ആരും വീഡിയോ എടുക്കാൻ എൻ്റെ അടുത്തില്ല. ഇതാ രണ്ടാമത്തെ ഒന്നും രണ്ടും മൂന്നും തട്ടില്ലേ ചില്ലിൻ്റെ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് കഴുകി തുണിമേൽ കൊണ്ടുവച്ചാൽ കുറച്ചൊന്ന് തുടച്ചിട്ടങ്ങ് വെക്കാമല്ലോ, അങ്ങനെ വിചാരിച്ചതാണ്. എല്ലാം വെച്ച് ഇനിയിപ്പോൾ പച്ചക്കറി തട്ടിൻ്റെ മൂടിയും കൂടി വെച്ച് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെറുതായിട്ട് വീഡിയോ എടുത്തതാണ്. ഇനിയിപ്പോൾ പച്ചക്കറീൻ്റെ പാത്രം കൂടി ഒന്ന് ചെറുതായിട്ട് തുടച്ച് അതും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനെ നല്ലോണം ക്ലീൻ ചെയ്യുന്നത് മനസ്സിലാകുന്നുണ്ടോ? ഇങ്ങനെയാണ് ഫ്രിഡ്ജ് നല്ലോണം കഴുകി ക്ലീൻ ചെയ്യുക കേട്ടോ. ഇതിപ്പോൾ പുതിയ ഫ്രിഡ്ജ് പോലെയായി. നമ്മളിപ്പോൾ ഫോൺ കാണും പോലെയൊന്നല്ല, അടുത്തുനിന്ന് കണ്ടാൽ നല്ല പുതിയ 4 വർഷം ഉപയോഗിച്ച ഫ്രിഡ്ജാണെന്നൊന്നും ആരും പറയൂല. എല്ലാ ഭാഗവും നല്ലോണം തുണി കൊണ്ട് തുടച്ച് സോപ്പൊക്കെ ഇട്ട് നല്ലോണം നന്നാക്കി. ഇനിയിപ്പോൾ തട്ടുകൾ സൈഡിലെ ഡോറിൻ്റെ തട്ടുകൾ ഇതാണ്ട് കൈ താഴത്തെ വെച്ച് മേലത്തെ വെക്കുമ്പോൾ ഞാനീ കളിക്കുന്നത് അറിയാത്തതുകൊണ്ടല്ല കേട്ടോ. അത് കളിച്ച കളിയെന്ന് വെച്ചാൽ മുമ്പ് ഫസ്റ്റിൽ ഞാൻ അങ്ങനെ തിരിച്ച് വെച്ചു പോയിട്ട് ഇനിയൊരു ബുദ്ധിമുട്ട് വെക്കാൻ അറിയാറ്റ് ആവാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഒന്നത് അങ്ങനെ വെച്ച് നോക്കിയതാണ്. ഇതിപ്പോൾ മൊത്തം എല്ലാം ഫിറ്റാക്കി കഴിഞ്ഞ് മേലത്തെ മുട്ടേൻ്റെ പാത്രം വരെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇതാ തുറന്നിട്ട് ഫോട്ടോ എടുത്തതാണ്. ഇനിയിപ്പോൾ എല്ലാം റെഡിയാക്കി അൽഹംദുലില്ലാ സമാധാനമായി.
നമുക്ക് വീഡിയോ അധികം നേരം ഇല്ല. ഫ്രിഡ്ജിൻ്റെ വീഡിയോ കഴിഞ്ഞാൽ പിന്നെ ഞാൻ പിന്നെ വേറൊന്നും എടുത്തിട്ടില്ല. ഏകദേശം വൈകുന്നേരം 3 മണിയൊക്കെ കഴിഞ്ഞ്. ഇനിയിപ്പോൾ ഏതായാലും സാധനങ്ങളൊക്കെ അതിൽ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഫിറ്റാക്കിയതിന് ശേഷം പുറത്തെന്തൊക്കെയാണ് എടുത്ത് വെച്ചാൽ അതൊക്കെ ഉള്ളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. മീൻ മുറിച്ച് വെച്ചിരുന്നു, അതും പിന്നെ ചതച്ച സാധനങ്ങൾ ബാക്കിയുള്ളത് അതെപ്പോൾ ഉണ്ടെങ്കിലും 2-3 ദിവസത്തേക്ക് വെക്കും. കൂടുതൽ കുറച്ച് വേണമെങ്കിലും ചതച്ചിട്ട് അവിടെ വെക്കും. പിന്നെ പച്ചക്കറി തട്ടിൽ പച്ചക്കറിയും ഇലയും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഞാൻ അടുത്ത വീഡിയോ നോക്കട്ടെ. നോമ്പൊന്നിൻ്റെ വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. 1 മുതൽ 30 വരെ വീഡിയോ 30ഓ 29 ആണെങ്കിൽ അതും വീഡിയോ മൊത്തം എടുക്കണമെന്നുണ്ട്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ ഇൻഷാ അല്ലാ. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.